അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൻ്റെയും തിരു ഹദീസുകളുടെയും ഒരു പൊതു സ്വഭാവം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആഖിറത്തിലേക്ക് വേണ്ട സമ്പാദ്യങ്ങളെയും നന്മകളാകുന്ന കാര്യങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാത്സര്യ ബുദ്ധിയോടുകൂടി നമ്മെ ക്ഷണിക്കുകയാണ്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിലേക്ക് നിങ്ങൾ മുൻകടന്നു വരൂ. സാരിഉ ഇലാ മഗ്ഫിറത്തി മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ രക്ഷിതാവിൻ്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ മുന്നിട്ട് വരൂ, ഉളരി വരൂ എന്നൊക്കെ വളരെ നമ്മെ ഉത്സാഹിപ്പിച്ചുകൊണ്ടുള്ളൊരു ഭാഷ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ദുന്യവിയായ കാര്യങ്ങൾ അനുവദിക്കപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മെ നിർദ്ദേശിക്കുന്ന സമയത്ത് അത് നിങ്ങൾ ചെയ്തു. ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു, ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ദുന്യവിയായ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഇറങ്ങിക്കോളൂ എന്ന് ദുനിയാവിലെ അനുവദനീയമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആഖിറവുമായി സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് പറയുന്നത് കാണാൻ കഴിയും, നിങ്ങൾ മുന്നിട്ട് വരൂ, ഓടി വരൂ, നിങ്ങൾ എളുപ്പത്തിൽ വരൂ. ഈ രീതിയിൽ പരിശുദ്ധ ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതായി കാണാൻ കഴിയും. അതാണ് അൽ മുബാദറത്തു ഇലൽ ഖൈറാത്ത്, നന്മകളിലേക്ക് മുന്നിട്ട് വരിക എന്നുള്ളത് വളരെ പ്രധാനം നിറഞ്ഞതും വളരെ പുണ്യമുള്ളതും കാര്യമാണ്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിലേക്ക് മുന്നിട്ട് വരൂ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങളായ ആളുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട ആകാശങ്ങളുടെയും ഭൂമികളുടെയും ഒക്കെ അത്രത്തോളം അതിനേക്കാൾ എത്രയോ പ്രവിശാലമായ നിങ്ങളുടെ റബ്ബിൻ്റെ മഗ്ഫിറത്തിലേക്കും ജന്നത്തിലേക്കൊക്കെ നിങ്ങൾ കടന്നു വരൂ, ഉളരി വരൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് നന്മയിലേക്ക് ഉത്സാഹത്തോടുകൂടി ഒരു മാത്സര്യ ബുദ്ധിയോടുകൂടി കടന്നു പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായിരിക്കുന്ന ഉക്കാശ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഹബീബായ റസൂലുള്ള മുത്തവക്കിലീങ്ങളായ ആളുകളെ കുറിച്ച് പറഞ്ഞു, സ്വർഗത്തിലേക്ക് കടക്കുന്ന ചില ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഹിസാബുമില്ലാതെ അവർ സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനായിരിക്കുന്ന ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹിൻ്റെ റസൂലെ, എന്നെയും അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം അങ്ങനെ പറഞ്ഞ സമയത്ത് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ അതിൽ പെട്ട ആളാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ സദസ്സിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആൾക്കാർ നബിയെ എന്നാൽ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, സബക കബിഹ ഉക്കാശ, അത് ഉക്കാശ ഫസ്റ്റ് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ നന്മകളിലേക്ക് മുന്നിട്ട് വരിക, ആദ്യമായി നല്ല ചര്യകൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അവർ ചെയ്യുന്ന പ്രതിഫലത്തിൻ്റെ ഒരു അംശം കൂടി നമ്മളിലേക്ക് കടന്നു വരാൻ അത് സാധ്യമാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് തിന്മയുടെ കാര്യവും. നല്ല തിന്മയായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ മുൻകൈ എടുത്താൽ നമ്മൾ കാരണം ആരെങ്കിലും ആ തിന്മകൾ ചെയ്യാൻ കാരണമായിട്ടുണ്ടോ, അത്തരക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിന്മയുടെ ഒരു അംശം അതിലേക്ക് കടന്നു വരുമെന്നാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ ഹാബീലും കാബീലും പരസ്പരം പോരാടി അതിലൊരാൾ മറ്റൊരാളെ വധിച്ചുവല്ലോ. അതിൽ ആദ്യമായി ഭൂമിയിൽ കൊലപാതകം ചെയ്ത വ്യക്തി എന്നുള്ള നിലക്ക് ഇനി ആഖിർസമാൻ വരെ ഈ ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങളുടെ പാപത്തിൻ്റെ ഒരംശം അയാളിലേക്ക് ലഭിക്കും എന്നുള്ളതൊക്കെ മഹത്തുക്കൾ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മയിലേക്ക് മുന്നിട്ട് കടന്നു വരിക എന്നുള്ളത് വളരെ പ്രധാനമായ പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഹബീബായ റസൂൽ പറഞ്ഞു, ബാദിറൂ ബിൽ അമാലി സ്വാലിഹ, സ്വാലിഹായ കർമ്മങ്ങളെ കൊണ്ട് നിങ്ങൾ മുന്നിട്ട് വരിക. ബാദറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം, സ്പീഡിൽ വരിക. ഫസതകൂനു ഫിത്തനുൻ, പിന്നീട് ഒരുപാട് ഒരുപാട് ഫിത്നകൾ സംഭവിക്കും. എത്രത്തോളം കഖിതഇൽ ലൈലിൽ മുദ്ലിമി, നല്ല ഇരുളടഞ്ഞ രാത്രിയെ പോലെ. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രഭാതത്തിൽ മുഅ്മിനായി വരികയും അവൻ വൈകുന്നേരമായപ്പോഴേക്കും കാഫിറായി പോകുന്ന വളരെ അപകടം നിറഞ്ഞ തമസ് നിറഞ്ഞ ഒരു ദിനരാത്രങ്ങൾ വരാനിരിക്കുന്നുണ്ട്. വയുംസി മുഅ്മിനൻ, അവൻ വൈകുന്നേരമായപ്പോൾ മുഅ്മിനായിരുന്നു. വയുസ്ബിഹു കാഫിറ, പക്ഷേ പ്രഭാതമായപ്പോഴേക്കും അവൻ കാഫിറാകുന്ന ഒരവസ്ഥ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എത്രത്തോളം യബീഉ ദീനഹു ബിഅർളിൻ മിന ദുനിയ, ദുന്യവിയായ എന്തെങ്കിലും ചരക്കുകൾക്ക് ആവശ്യമായി അവൻ്റെ ദീനിനെ അവൻ വിൽക്കുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് രാവിലെ മുഅ്മിനായി ജീവിച്ച ഒരുത്തൻ വൈകുന്നേരമായപ്പോഴേക്കും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ചെയ്തികളും പ്രവർത്തനങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം കടന്നു വരും. വൈകുന്നേരം മുസ്ലിമായിരുന്ന ഒരു വ്യക്തി അയാൾ പല കാരണങ്ങൾ കൊണ്ട് തൻ്റെ ദുനിയാവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആഖിറത്തിനെ വിറ്റത് കാരണം അവൻ നരകത്തിൽ കടക്കുന്ന സാഹചര്യം വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമലുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നേറണം. കാരണം വല്ലാത്ത കാലമാണ് നമുക്ക്. ഫസതകൂനു ഫിത്നുൻ എന്നാണ് ഹബീബായ റസൂലുള്ള പറയുന്നത്. ഒരുപാട് ഫിത്നകൾ, ഇരുളടഞ്ഞ രാത്രികളെ പോലെ അത്രത്തോളം കാഠിന്യമേറിയ ഫിത്നകൾ പുറപ്പെടുന്ന ഫിത്നകൾ പുറപ്പെടുന്ന ദിനങ്ങൾ കടന്നു വരും. അതിനു മുൻപ് നന്മകളെ കൊണ്ട് നിങ്ങൾ മുന്നേറൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മുത്തായ റസൂൽ അവിടുന്ന് തൻ്റെ ആരാധനകളിലൊക്കെ ഈ രീതിയിലുള്ള ഒരു ഉന്മേഷവും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിലുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ഹക്കുകൾ വീട്ടാതെ, ഹക്കുകൾ ഒരു ദിവസം പോലും മാറ്റിവെക്കാതെ എല്ലാം യഥാവിധി അതാത് ദിവസങ്ങളിൽ തന്നെ ചെയ്തു തീർക്കാൻ അത്രയും പ്രധാനപ്പെട്ടുകൊണ്ട് മുന്നിട്ടെടുത്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നു എന്നാണ് സ്വഹാബികൾ പറയുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകിൽ നിന്ന് ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് അസർ നിസ്കാര ശേഷം നബി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് വളരെ ധൃതിപ്പെട്ട് സഫുകൾക്കിടയിലൊക്കെ ജനങ്ങളുടെ പിരടിയൊക്കെ ചാടിക്കടന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഭാര്യമാരൊരാളുടെ വീട്ടിലേക്ക് പോയി എന്നാണ്. അപ്പോൾ ജനങ്ങളൊക്കെ പെട്ടെന്ന് പേടിച്ചു പോയി, എന്താണ് റസൂൽ ഇത് പതിവില്ലാത്തതാണല്ലോ, പതിവിനും വിപരീതമായി പെട്ടെന്ന് തന്നെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നബി തങ്ങൾ ധൃതിയിൽ ഇങ്ങനെ പോണത് കണ്ടപ്പോൾ ജനങ്ങളൊക്കെ പേടിച്ചു, എന്തെങ്കിലും വഹി വന്നിട്ടുണ്ടോ, എന്തെങ്കിലും അപകടം നിറഞ്ഞതുണ്ടോ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു വന്നപ്പോൾ സ്വഹാബികൾ സ്വാഭാവികമായി ചോദിച്ചു, എന്താണ് റസൂലെ നിങ്ങൾ ഈ രീതിയിൽ പോകാനുണ്ടായ കാരണം? അപ്പോൾ റസൂൽ പറഞ്ഞു, ദക്കർതു ശൈഅൻ മിൻ തിബിരിൻ ഇൻദനാ, ഞങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെയോ അല്ലെങ്കിൽ വെള്ളിയുടെയോ ചെറിയൊരു കഷ്ണം വീട്ടിൽ ബാക്കിയുള്ളത് ഞാൻ ഓർത്തു. ആ ബാക്കിയുള്ള സ്വർണം വീട്ടിൽ അങ്ങനെ വെച്ച് അത് ആളുകൾക്ക് സ്വതക്ക ചെയ്യാതെ അതങ്ങനെ എടുത്തു വെക്കുന്നതിനെ ഞാൻ പേടിച്ചു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാനത് സ്വതക്ക ചെയ്ത് ആ ഒരു എൻ്റെ കയ്യിലുള്ള ആ ഒരു സമ്പാദ്യം, ആ സമ്പാദ്യത്തിന് അമർത്തു ബിഖിസ്മതിഹി, ആ സ്വർണത്തിൻ്റെ അല്ലെങ്കിൽ ആ വെള്ളിയുടെ ആ കഷ്ണം ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് കിസ്മത്ത് ചെയ്ത് ഓരി വെച്ച് വീതം ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ പോയതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയണം. അപ്പോൾ അല്പം പോലും നന്മകൾ ചെയ്യുന്നതിൽ നിന്ന് സമയം കളയാതെ ഏത് നിമിഷവും റഹ്മാനായ റബ്ബ് നമ്മളെയൊക്കെ തിരിച്ചു വിളിക്കുമെന്നുള്ള ബോധ്യം ഉണ്ടാകുന്ന ആളുകളാകുമ്പോൾ ആ ഒരു ഹക്ക് നമ്മളിവിടെ നിലനിർത്തി പോയി കഴിഞ്ഞാൽ നാളെ ഖബർ ജീവിതത്തിലും നമ്മുടെ പാരത്രിക ലോകത്തുമൊക്കെ അത് നമുക്കൊരു ബാധ്യതയായി തീരും, കഠിനമായ ബാധ്യതയായി തീരും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചെയ്തി എന്നുള്ളതാണ്. മഹത്തുക്കളായിരിക്കുന്ന സ്വഹാബികളുടെയൊക്കെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ എത്രത്തോളം ആളുകൾ, എത്രത്തോളം മഹത്തായിരിക്കുന്ന ഉഹുദ് യുദ്ധത്തിൻ്റെ വേളയിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു എന്നാണ്, അറഅയ്ത ഇൻ ഖുതിൽതു ഫഅൈന അന, റസൂലെ, ഈ ഉഹുദ് യുദ്ധത്തിൽ വെച്ചുകൊണ്ട് എന്നെ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ദീനിനു വേണ്ടി ഇസ്ലാമിനെ തകർക്കാനും മുസ്ലിമീങ്ങളെ കൊല ചെയ്യാനും വേണ്ടി കടന്നു വന്ന ശത്രുക്കളെ പ്രതിരോധിക്കാനും അവർക്കെതിരെ ധർമ്മസമരം നടത്തുന്ന സമയത്ത് എന്നോട് കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എവിടെയായിരിക്കും റസൂലെ ഉണ്ടായിരിക്കുക, എനിക്കൊന്ന് അറിയിച്ചു തരും. കാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അതിനെ പ്രതിരോധിച്ചു നിൽക്കുന്ന ആളുകൾ അവർ സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏതാനും ചില കാരക്കകൾ അതുപോലും തിന്നാൻ ബാക്കി നിൽക്കാതെ അദ്ദേഹം രണാങ്കളത്തിലേക്ക് ചെല്ലുകയും ഫഅൽഖാ തമറാത്തിൻ കുന്ന ഫീ യദിഹി, അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ടായിരുന്ന ഏതാനും ചില കാരക്കകൾ അദ്ദേഹം അതവിടെ ഇട്ടു. സുമ്മ ഖാതല ഹത്താ ഖുതില, എന്നിട്ട് അദ്ദേഹം ഘോരമായി ധീര പ്രതിരോധ സമരത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ കൊല ചെയ്യപ്പെട്ടു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽപ്പെട്ട വളരെ മഹത്തുക്കളുടെയൊക്കെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുമ്പോൾ അവരൊക്കെ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞുകൊണ്ട്, വളരെ പ്രയാസങ്ങൾ നിറഞ്ഞുകൊണ്ട് ദീനിനെ പ്രതിരോധിച്ച് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്ന ആളുകളാണ്. ആ ഹബീബായ റസൂലിൻ്റെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിൽ നമ്മയൊക്കെ വല്ലാതെ അലട്ടുന്ന ഒരു ആയത്തുണ്ടല്ലോ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഫലമായി എത്തിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും മസതുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹു മതാ നസ്റുല്ലാഹ് വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. മുൻകഴിഞ്ഞ ആളുകൾ അവരുടെ പ്രവാചകന്മാരൊക്കെ അവരെ കിടുകിടാ വിറപ്പിക്കുമാറ് അവർ ചോദിച്ചു പോയെന്നാണ്. മതാ നസ്റുല്ലാഹ്, ഇപ്പോൾ അള്ളാഹിൻ്റെ സഹായം കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുക?
ആ രീതിയിൽ പ്രതിസന്ധികളിൽ ഏർപ്പെട്ട ആളുകൾ വസുൽസിലു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അവരെ വിറപ്പിക്കപ്പെട്ടു. ആ രീതിയിലുള്ള ജീവിത പ്രതിസന്ധി പ്രയാസങ്ങൾ കടന്നുപോയ ആളുകൾ അത്രയും പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് അവരൊക്കെ അവരുടെ സ്വർഗം കരസ്ഥമാക്കിയത്. അങ്ങനത്തെ സ്വർഗത്തിലേക്ക് അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, വെറുതെ അങ്ങ് കയറി ചെല്ലാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നുള്ള സുബ്ഹാനഹു വ തആല പറയാം. നമ്മെ ഓരോരുത്തരെയും പുനർവിചിന്തനം നടത്തേണ്ട സന്ദർഭമാണ്. കാരണം അത്രത്തോളം ഒന്നും സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നില്ല മുൻഗാമികളെ അപേക്ഷിച്ച് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ബാദിറൂ ബിൽ അഅമാലി സ്വാലിഹ, ഹബീബായ റസൂലിൻ്റെ ആഹ്വാനം നമ്മൾ ഉൾക്കൊള്ളുക, സൽക്കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ മുന്നേറുക എന്നുള്ളതാണ്. ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അയ്യു സ്വദഖത്തി അഅളമു അജ്റ, സ്വദഖകളിൽ വെച്ച് ഏറ്റവും വലിയ പുണ്യം നിറഞ്ഞ സ്വദഖ ഏതാണ് റസൂലെ? അപ്പൊ റസൂൽ പറഞ്ഞു, അൻ തസദ്ദഖ വ അൻത സ്വഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖ്റ ഫതഅമലുൽ ഗിന. നമ്മുടെ ജീവിതത്തിന്റെ ആരോഗ്യകരമായ സമയമാണ് നമ്മൾ ഇതിൽ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലിന്റെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, സമ്പത്ത് കാലത്ത്, അതായത് നമ്മുടെ ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉള്ള കാലത്ത് നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്കാണ് നമ്മൾ ജീവിതത്തിൽ ഇനി അല്പമൊന്നും ആയുസ് കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇനി കൂടുതലൊന്നും ഭൂമുഖത്തുണ്ടാവുകയില്ല എന്നുള്ള ആ ഒരു ചിന്ത വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന സ്വതക്കകൾക്കും ദാനധർമ്മങ്ങളെക്കാളൊക്കെ അള്ളാഹുവിങ്കൽ ഏറ്റവും പ്രതിഫലമാർഹമായിട്ടുള്ളത് നമ്മൾ നമ്മുടെ ആരോഗ്യ സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും സ്വതക്കകൾക്കുമൊക്കെയാണ്. കാരണം ആ സമയത്ത് നമുക്കതിനുള്ള മനസ്സ് വളരെ കുറവായിരിക്കും. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു സ്വതക്കാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ സുഹൃതങ്ങൾക്കാണ് ഏറ്റവും പ്രതിഫലമുള്ളത്. റസൂലുള്ളാഹി പറഞ്ഞു എന്നാണ്, അൻ തസദ്ദഖ വ അൻത സ്വഹീഹുൻ ഷഹീഹുൻ, നീ നല്ല ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്കാണ്, പുണ്യകർമ്മങ്ങൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. ഷഹീഹായ സമയത്ത് നീ ഭയങ്കര പിശുക്കൻ, ജീവിതത്തിൽ ഇങ്ങനെ പിടിച്ചു വെച്ച് ആ ഓരോ അരിമണിയും നമ്മൾ പറയല്ലേ എടുത്തു വെച്ച് ഒരു കൂട്ടി ഒരു കൂട്ടി ഇങ്ങനെ ജീവിക്കുന്ന ആ ഒരു ഷുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശുക്കിൻ്റെ അങ്ങേ തലത്തിനാണ് നമ്മൾ ഷുഹ എന്ന് പറയുക. കഠിനമായ പിശുക്കിനാണ് ഷുഹ എന്ന് പറയുക. ആ ഒരു സമയത്ത് നീ ചെയ്യുന്ന സ്വതക്കാണ് തഖ്ശൽ ഫഖറ. മാത്രമല്ല നീ ദാരിദ്ര്യത്തെ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പൈസ ഇപ്പം ഇന്നെടുത്ത് വെച്ചില്ലെങ്കിൽ ഇപ്പം എന്താ കാട്ടുക, ഈ ഒരു കണ്ടീഷനിൽ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും, ഈ രീതിയിൽ നീ ഫഖറിനെ പേടിച്ചു കൊണ്ടിരിക്കുന്ന, നീ പിശുക്കത്തരം നിന്റെ മനസ്സിലുണ്ടായിരിക്കുന്ന, നീ ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്ന സ്വതക്കാണ്, ദാനധർമ്മത്തിനാണ് ഏറ്റവും വലിയ പുണ്യമുള്ളത്. വതഅമുലുൽ ഗിന, മാത്രമല്ല നീ ഐശ്വര്യവാനാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിന്റെ വലിയ പൂതി എന്താണ്? എത്രയും പെട്ടെന്ന് ഐശ്വര്യം നേടിയെടുത്ത് വലിയ സമ്പന്നനാകണമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായി കിട്ടുന്ന പൈസയൊക്കെ പരമാവധി നമ്മൾ സ്വരൂപിച്ച് ആർക്കും കൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് ആ ഒരു കണ്ടീഷനിൽ, ആ ഒരു ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നീ ചെയ്യുന്ന സ്വതക്കാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് ഹബീബായ റസൂലുള്ളാഹി ആ ഒരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, വലാ തുംഹിൽ ഹത്താ ഇദാ ബലഗ ഹുൽഖൂം, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയം വരേക്കും നീ ഒരിക്കലും നിന്റെ സുഹൃതങ്ങൾ മാറ്റിവെക്കരുതെന്ന് ഹബീബായ റസൂലുള്ള ആ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ അങ്ങനെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്ന സമയത്ത് നമ്മൾ പറയും, ആ ഇഞ്ഞത് ഇയാൾ കൊടുക്ക്, ഇഞ്ഞത് ഇയാൾ കൊടുക്ക്. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വത്ത്, നമ്മളാ പിടിച്ചു വെച്ച് നമ്മൾ സമ്പാദിച്ച സ്വത്തിന് വേണ്ടി നമ്മുടെ കുടുംബങ്ങളും മക്കളൊക്കെ തല്ലുകൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്കറിയാമല്ലോ, നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നതാണ്. വലിയ പ്രതീക്ഷയോടുകൂടി സ്വപ്നങ്ങളും നെയ്തും നമ്മൾ ഊണും ഉറക്കവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് പ്രവാസ ലോകത്തും നാട്ടിലൊക്കെയായിട്ട് നമ്മൾ സമ്പാദിച്ച ആ സമ്പാദ്യം അതിനു വേണ്ടി കടിപിടി കൂടുന്ന ഒരു കൂട്ടരുണ്ടാവും. മാത്രമല്ല, മരണക്കടക്കയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത്, ആ ഇത് ഞാൻ ഇയാൾ കൊടുക്കും, ഞാൻ ഇയാൾ കൊടുക്കും. അപ്പോൾ കൊടുക്കുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നീ സ്വഹീഹായിരിക്കുന്ന സമയത്ത്, ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത്, നീ അല്പം ഒക്കെ പിശുക്കത്തനം കാണിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നീ നിന്റെ ദാരിദ്ര്യത്തെ പേടിക്കുന്ന സമയത്ത്, നിന്നെ ഐശ്വര്യമാകാൻ, നീ നല്ല സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന സമയത്ത് നീ നൽകുന്ന സ്വതക്കാണ്, ദാനധർമ്മങ്ങൾക്കാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടത് എന്നുള്ളതാണ്. ശരിയാണ്, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാകും, തളർന്നു പോയേക്കുമോ എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകും. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാനും ക്ഷമ കൈക്കൊള്ളാനും അള്ളാഹുവിൻ്റെ നിഅമത്തുകളിൽ നമ്മൾ ശുക്ർ ചെയ്യാനും അവൻ തന്നതിൽ തൃപ്തിപ്പെടാനുമുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം കാലം കഴിയും തോറും ഇപ്പോഴത്തേക്കാൾ കണ്ടീഷൻ വേഴ്സായി മാറുകയേ ചെയ്യുകയുള്ളൂ. ഒരിക്കലും കാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ളൊരു സുഹൃതമുള്ള, ഇതിനേക്കാൾ സുഹൃതങ്ങളുള്ള നാട് ഒരു നാളെ വരുമെന്ന് നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാൻ വകയില്ലല്ലോ. കാലം കഴിയും തോറും ഖിയാമത്തിനോട് അടുക്കുന്നതോറും സമൂഹം നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഇസ്ബിറു ഫഇന്നഹു ലാ യഅതി സമാനു ഇല്ലാ വല്ലദീ ബഅദഹു ശർറു മിൻഹു. ഏതൊരു കാലഘട്ടം വരുമ്പോഴും ആ കാലഘട്ടം വരുന്നത് അതിന് തൊട്ടുമുള്ള മുമ്പുള്ള കാലഘട്ടത്തിനേക്കാൾ മോശമായ നിലക്കാണ്. അങ്ങനെ മോശമായി മോശമായി അവസാനം ഖിയാമത്ത് അടുക്കുന്ന ആളേക്ക് അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി അള്ളാഹ് എന്ന് വിളിക്കാൻ ഒരാൾ പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമൂഹം മാറുമെന്നൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. കാലത്തിൻ്റെ ഈമാനികമായിട്ടുള്ള നമ്മൾ ക്ഷമിച്ചുകൊണ്ട് നന്മയിലേക്ക് നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നത് മറ്റൊന്നായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തോന്നിയതുപോലെ ചെലവഴിക്കാനും തോന്നിയതുപോലെ ജീവിക്കാനും ഒക്കെ ആയിരിക്കും. ആ ഒരു ഘട്ട കാലഘട്ടത്തിൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് നന്മയുടെ വഴിയിലേക്ക് മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനം പോലെ, പരിശുദ്ധ ഹദീസുകളുടെ ആഹ്വാനം പോലെ നന്മകൾ കൊണ്ട് പരമാവധി മുന്നേറാൻ ഒട്ടും സമയമില്ല. പരമാവധി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ നന്മകൾ സ്വായത്തമാക്കാനും അതുവഴി ഇരു ലോകത്തും വിജയിക്കാവുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.